Hello everyone, welcome back to S P J Jewellery. ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പുതിയ സ്റ്റോക്കിൽ വന്നിട്ടുള്ള നല്ല പൊലിമയുള്ള അമ്മമാർക്ക് ഇടാൻ പറ്റുന്ന മോഡലിൻ്റെ സ്റ്റഡുകൾ. ആക്ച്വലി ആർക്ക് വേണമെങ്കിൽ ഇടാം, ബട്ട് അമ്മമാർക്ക് ഇടാനായിട്ട് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള കമ്മലുകളാണ്. അടുത്ത എല്ലാ കമ്മലിൻ്റെ ഡിസൈനും കാണിക്കാം, വെയിറ്റും കാണിക്കാം. അവസാനം വരെ വീഡിയോ കാണുക. നിങ്ങളുടെ മനസ്സിലുള്ള ഡിസൈൻ ഇതിൽ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. എല്ലാ കമ്മലുകൾ വെറൈറ്റി മോഡലിൻ്റെയാണ്. ഇതിൻ്റെ മുന്നേ ഞങ്ങൾ അമ്മമാർക്ക് ഇടാൻ പറ്റുന്ന മോഡലിൻ്റെ കമ്മലിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന ഓൾ കമ്മലുകൾ ഇച്ചിരി വെറൈറ്റി ഉള്ള മോഡലിൻ്റെയാണ്. ഇത് നോക്കിക്കേ, എന്തൊരു ഭംഗിയുണ്ട് കാണാൻ. പൂ പോലത്തെ ഷേപ്പിൻ്റെ കമ്മലാണ്. ഇതിൻ്റെ നടുക്ക് വൈറ്റ് ഗോൾഡിൻ്റെ വർക്കുണ്ട്. ഇതിൻ്റെ വെയിറ്റ് മൂന്ന് ഗ്രാം നാനൂറ്റി തൊണ്ണൂറ് മില്ലിയാണ്. Then അടുത്ത കമ്മൽ നോക്കിക്കേ, ഇതിൻ്റെ ഡിസൈൻ വളരെ അട്രാക്റ്റീവ് ആണ്. ചെറിയ ചെറിയ റൗണ്ട് ഷേപ്പിൻ്റെ ഡിസൈൻ ഉണ്ട്. നല്ല ഭംഗിയുള്ള കമ്മലാണ്. ഇതിൻ്റെ വെയിറ്റ് മൂന്ന് ഗ്രാം തൊണ്ണൂറ് മില്ലി മാത്രമേ ഉള്ളൂ. അടുത്തത് അതുപോലെ തന്നെ മോഡലിൻ്റെ കമ്മലാണ്. ഇതിൻ്റെ ഡിസൈൻ ശ്രദ്ധിച്ച് നോക്കിക്കേ, ഇച്ചിരി യൂണിക് പാറ്റേണിൻ്റെ കമ്മലാണ്. കമ്മലിൻ്റെ വെയിറ്റ് രണ്ട് ഗ്രാം എണ്ണൂറ്റി തൊണ്ണൂറ് മില്ലിയാണ്. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ഗ്രാം മുതൽ നാല് ഗ്രാമിൻ്റെ താഴെ വരുന്ന വെയിറ്റിൻ്റെ കമ്മലുകൾ കാണിക്കുന്നുള്ളൂ. ഈ കമ്മലിൻ്റെ വെയിറ്റ് രണ്ട് ഗ്രാം തൊള്ളായിരത്തി അമ്പത് മില്ലിയാണ്. അടുത്തത് നോക്കിക്കേ, ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടുന്ന മോഡലിൻ്റെ കമ്മലാണ്. ഇതിൻ്റെ വെയിറ്റ് മൂന്ന് ഗ്രാം അഞ്ഞൂറ്റി തൊണ്ണൂറ് മില്ലിയാണ്. ഇതിനു മുന്നേ ഞങ്ങൾ ധാരാളം ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവർ ഉറപ്പായി കാണണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഞങ്ങൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് പുതിയ പുതിയ ഓർണമെൻറ്റ്സിൻ്റെ വീഡിയോസ് കാണാൻ പറ്റും. സോ ഞങ്ങളുടെ ജ്വല്ലറിയിൽ പണിക്കൂലി വളരെ കുറവാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങളുടെ ജ്വല്ലറിയിൽ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞങ്ങളുടെ പ്രത്യേകത. നിങ്ങൾക്ക് ഈ കമ്മൽ കളക്ഷൻസ് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിൽ നിങ്ങൾ പറയുന്ന ഡിസൈനിൻ്റെ നിങ്ങൾ പറയുന്ന തൂക്കത്തിൻ്റെ കമ്മലുകൾ ഞങ്ങൾ ചെയ്തു തരും. ഞങ്ങളുടെ ജ്വല്ലറിയിൽ മന്ത്ലി ചിട്ടി അവൈലബിൾ ആണ്. സ്റ്റാർട്ടിംഗ് മിനിമം ആയിരം രൂപ മുതൽ എത്ര വേണമെങ്കിൽ എടുക്കാം. തുടർച്ചയായി പതിനൊന്ന് മാസം അടയ്ക്കുന്നവർക്ക് ഒരു മാസത്തിൻ്റെ അട ബോണസായി നൽകും. കൂടാതെ ലോ ബജറ്റിൽ സ്വർണം വാങ്ങാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം എസ് പി ജെ ജ്വല്ലറിയിൽ വന്നോളൂ. ഈ കമ്മലിൻ്റെ വെയിറ്റ് നോക്കാം. ഇതിൻ്റെ വെയിറ്റ് രണ്ട് ഗ്രാം എണ്ണൂറ്റി എൺപത് മില്ലിയാണ്. അടുത്തത് നോക്കിക്കേ, ചില കസ്റ്റമർ കമ്മലിന്റെ ആണി ഉണ്ടോന്നോ ചോദിച്ച് വരാറുണ്ട്. സോ ഞങ്ങളുടെ ഷോപ്പിൽ ഗോൾഡ് കമ്മലിന്റെ ആണി സെപ്പറേറ്റായി അവൈലബിൾ ആണ്. കൂടാതെ പേർമണി, പഞ്ചലോഹം, വെള്ളി രൂപങ്ങൾ, പിന്നെ കുട്ടികൾക്ക് ആയിട്ടുള്ള കരിമണി ആഭരണങ്ങൾ ഞങ്ങളുടെ എസ് പി ജെ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. ഇന്ന് കണ്ട കമ്മൽ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്ഥലം മറക്കണ്ട, കാർത്തിയാനി ദേവീക്ഷേത്രത്തിൽ തെക്കുവശം, A C road, Cherthala. If you like this video, please subscribe our channel and share videos. Thank you for watching.